അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ ബൈക്കിലുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ ചെറിയൊരു വിഷയം പറഞ്ഞിരുന്നു. അതിൽ നിന്ന് വരുന്ന ചില പ്രയാസകരമായ വിഷയം നിങ്ങളെ മുമ്പിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാജ്യത്ത് ഒരുപാട് അപകടങ്ങളും അപകട മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അപകട സ്ഥലത്ത് ആദ്യം എത്തിപ്പെടുക നമ്മളെ ബൈക്കിലുള്ള യാത്രക്കാരെ. അവർ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അരമണിക്കൂർ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് 5 മിനിറ്റ് കൊണ്ട് എത്താം എന്ന് കരുതിയിട്ട് വെപ്രാളം പിടിച്ച് പായുന്ന ആളുകളാണ്. ആ ആളുകൾ പോകുന്ന വേലാണ് അവർക്ക് ഈ അപകടം സംഭവിച്ച ആളുകൾ അവർ കാണുന്നത്. അങ്ങനെ കാണുന്ന ആളുകൾക്ക് ആ അപകടം സംഭവിച്ച ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടി അവർ ഇറങ്ങുകയും രക്ഷപ്പെടുത്താനുള്ള വിഭ്രാന്തിയിൽ അവർ രോഗിയുടെ അവസ്ഥ പോലും നോക്കാതെ കാണുന്ന വാഹനത്തിൽ കയറ്റിവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് എൻ്റെ വിഷയം. കാരണം നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ രോഗിയെ രക്ഷപ്പെടുത്താൻ നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളി. നിങ്ങൾക്ക് അരമണിക്കൂർ എത്തേണ്ടിടത്തേക്ക് നിങ്ങൾ 10 മിനിറ്റ് ഗ്യാപ്പ് ഇട്ടാണ് പോകണമെന്ന് വെച്ചാൽ നിങ്ങൾ പോയിക്കോളി. ഒരു രോഗിയെ എടുക്കാൻ വേണ്ടിയിട്ട്, അപകടം സംഭവിച്ച സ്ഥലത്ത് ഒരു രോഗിയെ നിങ്ങൾ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ ഇറങ്ങുന്നതെങ്കിൽ, ഞാനായാലും നിങ്ങളായാലും ആരായാലും ഇറങ്ങുന്നതെങ്കിൽ, ആ രോഗിക്ക് ബോധമുണ്ടോ, ആ രോഗിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. ഞാൻ പറഞ്ഞ വിഷയം മനസ്സിലാവുന്നുണ്ടാവും. കാരണം രോഗിയോട് നമ്മൾ എന്താണ് എന്ന് ചോദിക്കാൻ വരെ സമ്മതമില്ലാതെ കാണുന്ന വണ്ടി, അഥവാ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ പെട്ടെന്ന് കാണുന്ന ഒരു ഓട്ടോറിക്ഷയാണ്, ആ അപകടം സംഭവിച്ച സ്ഥലത്ത് നിന്ന് ആ രോഗിയെ അതുപോലെ എടുത്തിട്ട് ഓട്ടോറിക്ഷയിലേക്ക് ഇടും. ആ ഓട്ടോറിക്ഷയിൽ നിന്ന് കാഷ്വാലിറ്റിയിൽ വരുന്ന നമ്മുടെ സാന്ത്വനത്തിന്റെ വളണ്ടിയർമാർക്കോ അല്ലെങ്കിൽ സഹചാരിന്റെ വളണ്ടിയർമാർക്കോ അതല്ലെങ്കിൽ പൊതുസേവനം ചെയ്യുന്ന മറ്റേതെങ്കിലും വളണ്ടിയർമാർക്കോ ഇയാളെ എങ്ങനെ കയറ്റിയതാ എന്ന് നമുക്കറിയില്ല. നമ്മൾ ആ ഓട്ടോറിക്ഷയിൽ നിന്നും വലിച്ചിറക്കി ട്രോളിയിലേക്ക് കിടത്തുകയാണ്. അപ്പൊ തദവസരത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാവുക അദ്ദേഹത്തിന്റെ പുറത്ത് വേദന അല്ലെങ്കിൽ നട്ടെല്ലിന് വേദന സംഭവിക്കുന്നുണ്ടാവും. ഈ വേദന ഉണ്ടോ, നിങ്ങൾക്ക് എന്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത് എന്ന് കിടക്കുന്ന ഒരാളോട് ചോദിക്കാൻ വരെ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ആ പേഷ്യന്റിനെ എടുക്കാൻ തന്നെ പോകണ്ട. കാരണം നമ്മൾ എടുക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ആ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിന് അങ്ങനെ വേദന ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ പിന്നെ ലെവലിൽ വേണം എടുക്കാൻ. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നട്ടെല്ല് പൊട്ടും, അതിൽ സ്പൈൻ ബോർഡ് കുടുങ്ങും. അഥവാ നടു എന്ന് പറഞ്ഞ സാധനം അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അരന്റെ കീഴ്പ്പെട്ട് ചലനമില്ലാതെ പോവും. നമ്മൾ ചെയ്യുന്ന സേവനം കൊണ്ട് അദ്ദേഹം ആജീവനാന്ത കിടപ്പിലായി മാറുന്നുണ്ട്. അത് നമ്മൾ ആരും അറിയുന്നില്ല.
അങ്ങനെ കിടക്കുന്ന ഒരുപാട് രോഗികളെ എനിക്കറിയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അന്ന് നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. അപ്പൊ ദയവ് ചെയ്ത് നമ്മൾ സേവനം ചെയ്യാൻ ഇറങ്ങിയ ആളുകളാണ്, സാമൂഹ്യ പ്രവർത്തകരാണ്. പക്ഷെ നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ സേവനം ചെയ്യാൻ നിൽക്കുക. രോഗിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുക, അദ്ദേഹത്തിന് ബോധമുണ്ടോ എന്ന് ചോദിക്കുക, അദ്ദേഹത്തിന് ബോധമില്ലെങ്കിൽ തട്ടിയിട്ട് ബോധമുണ്ടോ എന്ന് നോക്കുക, ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അദ്ദേഹത്തിന് ഇങ്ങനെ സ്പൈന് അതുപോലെ നട്ടെല്ലിന് കൊല്ല ക്ഷതം സംഭവിച്ച മാതിരി വേദന എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഏത് സമയത്തും നമുക്ക് വിളിച്ചാലും ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ആംബുലൻസുകളൊക്കെ യഥാസ്ഥലത്തെത്തും. ഏത് സ്ഥലത്താണെങ്കിലും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആംബുലൻസ് കിട്ടും. അത് സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും വിളിച്ചാൽ അപ്പം നമുക്ക് 10 മിനിറ്റ് കൊണ്ടൊരു ആംബുലൻസ് കിട്ടും. ആ ആംബുലൻസിൽ വന്നാൽ അതിൽ സ്പൈൻ ബോർഡിൽ കിടത്തേണ്ട രോഗിനെ നമ്മൾ ചുറ്റിമടക്കി ഓട്ടോറിക്ഷയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ആജീവനാന്തം കിടക്കാൻ ഈ സേവനം ചെയ്ത് നമ്മൾ കാരണക്കാരാകുമെന്നൊരു ഓർമ്മ നമ്മുടെ കൽബിൽ ഉണ്ടാകണമെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്കൊരു കുടുംബത്തിനെ രക്ഷിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല, നമുക്കൊരു കുടുംബത്തിനെ മൊത്തത്തിൽ ഏറ്റെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല, നമ്മുടെ സാമ്പത്തികം അതിനെ അനുവദിച്ചോളുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തികം അനുവദിച്ചാലും ഇല്ലെങ്കിലും ഒരു രോഗി എന്ന് അരക്ക് കീഴ്പ്പെട്ട് കഴുത്തിന് കീഴ്പ്പെട്ട് ചലനമില്ലാതെ കിടക്കുന്ന ഒരാളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ കിടക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് അവരെ ബെഡിൽ, മലമൂത്ര വിസർജനം നടത്തുന്നത് അവരെ ബെഡിൽ. ഇത് വൃത്തിയാക്കാൻ അവരുടെ ഉമ്മയും അവരുടെ ഉപ്പയും അവരുടെ മാതാപിതാക്കളും അവരുടെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു സംഘം. നമ്മൾ ആരെങ്കിലും അവിടെ പോയി നോക്കാറ് പോലും ഉണ്ടാവില്ല. അപ്പൊ അത്തരം സാഹചര്യത്തിൽ രോഗിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആംബുലൻസിലേക്ക് കയറ്റേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റേണ്ടത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കൈകൊണ്ട്, നമ്മുടെ കാരുണ്യം കൊണ്ട്, നമ്മൾ ചെയ്യുന്ന സേവനം കൊണ്ട് ഒരാളും ആജീവനാന്തം കിടക്കേണ്ട ഒരവസ്ഥ വരരുത് എന്ന് നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട്, താഴ്മയോടുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.